എന്നെ ഇങ്ങോട്ട് വെളിയിലോട്ടൊന്നും ഇറക്കില്ല. ഈ സൗണ്ട് കേട്ട് അന്തം വിട്ട് ഞങ്ങൾ നോക്കിയപ്പം ഇവിടെ നിലവിളിയും കരച്ചിലുമാണ് കേട്ടത് ഞാൻ.
ഒരു വീടിനാണ് എൻ്റെ ഈ കൊച്ചിന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു വീട് വെച്ച് കാണാൻ. അതാണ് അതിനെപ്പോഴും പറയണതും.
19 വയസ്സായ ഒരു കുട്ടി, 16 വയസ്സായ ഒരു കുട്ടി. ആ കുട്ടിയെ കൊണ്ട് ഇന്ന് ഈ കാവാലിമാരുടെ ഇടയിൽ ഒരു ചെറ്റ കുത്തി മറച്ച് കിടക്കാൻ പറ്റുന്ന സ്ഥലമാണോ ഇത്?
മെമ്പർ ഇന്നതുവരെ ഇവിടെ വന്ന് നോക്കിയിട്ടില്ല.
മെമ്പർ ഇന്നുവരെ ഈ വീട് സന്ദർശിച്ചിട്ടൊന്നും
തന്നിട്ടില്ല.
വെള്ളപ്പൊക്കം വന്ന് ഇങ്ങനെ 5 മണിക്ക് ഒരു ഇടിച്ചിങ് ഒരു ശബ്ദം കേട്ടുകൊണ്ടാണ് എണീച്ചത്. നമ്മൾ കിടക്കുകയായിരുന്നു. എണീച്ച് അത് സൗണ്ട് കേട്ടോണ്ട് എണീച്ചപ്പോൾ ഇവിടെ അത്രയും വെള്ളം വന്നങ്ങ് നിറഞ്ഞ് ഊറ്റും ഏറി. അങ്ങനെ നമ്മളെല്ലാ സാധനങ്ങളും പറക്കി അങ്ങോട്ടും അങ്ങോട്ടും അങ്ങ് മാറ്റി വെച്ച്. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 23 ദിവസമാണ് ആയത്. അങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ട് വച്ചാണ്. എൻ്റെ മോൻ കൂലി വേലയ്ക്ക് പോയാൽ അവനെ കൊണ്ട് ഒന്നിനും ഒക്കില്ല. 3 മക്കളും ആയി, അവരെ കൊണ്ട് ഒക്കില്ല പഠിപ്പിക്കാനും ഇതും കൂടെയൊക്കെ. അപ്പോൾ പഞ്ചായത്ത് പറഞ്ഞു വില്ലയ വന്നൊക്കെ നോക്കി, പഞ്ചായത്തുകാരും വന്ന് നോക്കി.
നിങ്ങളിത് പഞ്ചായത്തിൽ പറഞ്ഞില്ലായിരുന്നോ?
ഞാൻ പോയി അവിടെ ഒക്കെ ചെന്നാനൊക്കെ ഇപ്പം കിട്ടൂല, 10 വർഷം കഴിഞ്ഞേ കിട്ടുള്ളൂ നിങ്ങൾക്ക്, പഞ്ചായത്ത് ഒരു അനുകൂലവും ഇല്ലെന്നൊക്കെ പറഞ്ഞ്. അതല്ലേ പിന്നെ അതങ്ങ് കളഞ്ഞിട്ട് പിന്നെ പെൻഷൻ ഇല്ല ലോൺ എടുക്കാമെന്നും പറഞ്ഞ് പോയി. അപ്പോൾ അത് റോട്ടരുവ ഉണ്ടെങ്കിലേ തരുള്ളൂ. അവരൊക്കെ റോട്ടിൽ ഇരുന്ന് കയറണം മാനിയരുവെന്ന് മെനഞ്ഞാന്ന്.
ഇവിടുത്തെ മെമ്പർ ആരാണ്?
രേഖാ പരമേശ്വരൻ.
രേഖ പരമേശ്വരൻ. ഈ അവസ്ഥ നിങ്ങൾ അവരെ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയായിരുന്നു?
മെമ്പർ ഇന്നതുവരെ ഇവിടെ വന്ന് നോക്കിയിട്ടില്ല.
മെമ്പർ ഇന്നുവരെ ഈ വീട് സന്ദർശിച്ചിട്ടൊന്നും ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ലേ?
തന്നിട്ടില്ല.
ഈ കാര്യം നിങ്ങൾ അറിയിപ്പിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല.
വന്നിട്ടേ ഇല്ല. വന്നിട്ടേ ഇല്ല.
ഭർത്താവ് വരും അതിന് പകരം.
ഭർത്താവ് വന്ന് ഇവിടെ വന്ന് നോക്കിയില്ല. ആ മെമ്പറിൻ്റെ എന്തെങ്കിലും പറഞ്ഞാൽ ഭർത്താവാണ് ഇവിടെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ല, ഇന്നൊക്കെ വന്ന്
അല്ലാതെ മെമ്പറൊന്നും എല്ലാ അതിലും വരത്തില്ല.
അപ്പം മെമ്പറെ ഭർത്താവ് എന്താണ് പറഞ്ഞത്?
മെമ്പർ ഭർത്താവ് പറഞ്ഞാൽ നിങ്ങൾക്ക്
ഇല്ല ഇന്ന് മാറാൻ പറഞ്ഞു.
തൽക്കാലം നിങ്ങളിവിടെ നിന്ന് മാറി നമുക്ക് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ഷെഡ് കെട്ടി കിടക്കാനാണ് ഇവിടെ പറയുന്നത്. അപ്പം നമുക്ക് ഷെഡ് കെട്ടാൻ പോലും ഞങ്ങൾക്ക് പൈസ ഗവൺമെൻറ്റിന് തരണില്ല. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് വീട്ടിനുണ്ട്, നിങ്ങൾ സാർമാരൊക്കെ വന്ന് കണ്ടപ്പോൾ പറഞ്ഞ് ഞങ്ങൾക്ക് വീട്ടിനുണ്ട്, നിങ്ങൾ മാറിക്കോളൂ, 2 മാസത്തേക്ക് മാറാൻ പറഞ്ഞു. നമ്മളെ അവസ്ഥ കണ്ട് ഒരു വീട്ടിൽ നമുക്ക് 2 മാസത്തേക്ക് ഫ്രീ ആയിട്ട് തന്നു. നമ്മളിപ്പോൾ അവിടെയാണ് കിടന്നുകൊണ്ടിരുന്നപ്പോൾ ഇപ്പോൾ നമ്മളെ കൊണ്ട് വാടകയൊന്നും കൊടുക്കാൻ ഒരു നിവർത്തിയില്ല. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് നമുക്ക് ഷെഡ് കെട്ടാനുള്ള പൈസ നമുക്ക് ഉള്ളെന്ന് പറഞ്ഞ്. ഷെഡ് കെട്ടാനും ഗവൺമെൻറ്റിൻ്റെ പൈസ ഒന്നുമില്ല. മെമ്പറടുത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞ് എങ്ങനെയെങ്കിലും നിങ്ങൾ കുറഞ്ഞ വീട്ടിൽ കിടക്കി, കുറഞ്ഞ വാടകയുള്ള വീട്ടിൽ കിടക്കാനാണ് പറയുന്നത്. അല്ലാതെ മെമ്പറെ കൊണ്ട് ഒരു നിവൃത്തിയില്ല. നമ്മൾ അങ്ങനെ പഞ്ചായത്തിൽ ചെന്ന് മെമ്പറല്ല പറയുന്നത്, മെമ്പറുടെ ഭർത്താവ്.
ഇത് മെമ്പറാണോ പറഞ്ഞത്?
മെമ്പറിനെ കാണാൻ നമുക്ക് പൈസ കണക്ക് കിട്ടില്ല, വന്നിട്ടേ ഇല്ല മെമ്പർ ഇതുവരെയ്ക്കും.
ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. വോട്ട് ചോദിക്കാൻ വന്നായിരുന്നോ?
വോട്ട് ആ അന്ന് മാത്രം കണ്ടിട്ടേ ഉള്ളൂ. അല്ല വല്ല ഫംഗ്ഷനോ എന്തെങ്കിലും വെച്ച് കാണുന്നതല്ലാതെ ഞങ്ങൾ ഇതുവരെയ്ക്കും ഈ മെമ്പറെ ഇവിടെ കണ്ടിട്ടില്ല.
ഏതാണ് സ്ഥലം? ഏതാണ്?
വലിയട്ടേക്കല്.
വലിയട്ടക്കൽ വെഞ്ഞാറമൂടാണല്ലേ?
വെഞ്ഞാറോട്.
വെഞ്ഞാറമൂട് പരമേശ്വരം 16-ാം വാർഡ്.
16-ാം വാർഡ്.
ഞാൻ അടുത്ത വീട്ടിലുള്ളതാണ് സാറേ. ഞാൻ സൗണ്ട് കേട്ടും കൊണ്ടാണ്, എനിക്കും സുഖമില്ലാത്ത ഒരാളാണ് ഞാൻ.
ഇത് എത്ര നാളായി നടന്നിട്ട്?
ഇത് നടന്നിട്ട് 8-9 മാസത്തിനകത്തായി.
ഏകദേശം ഒരു വർഷം ആവാറായി.
ഒരു വർഷം ആവാറായി.
അങ്ങനെ അപ്പോൾ
ഈ സൗണ്ട് കേട്ടോണ്ടാണ്, ഞാൻ സുഖമില്ലാത്തൊരു വ്യക്തിയാണ്. ഞാനും എൻ്റെ ഭർത്താവും കൂടെ അഴിച്ച് നോക്കുമ്പോൾ ഈ മൂല ചെവരിടിഞ്ഞ് വീണു. ഞങ്ങൾക്കും ഇങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങാനൊന്നും പറ്റില്ലായിരുന്നു സാറേ. ഞങ്ങളെ വീട് ഒരു പൊളിഞ്ഞ വീടാണ്. ഞങ്ങൾ പാത്രം പറക്കി വെച്ചോണ്ടും അങ്ങനെയുള്ള ഇതിൽ എനിക്ക് സുഖമില്ല. അങ്ങനെ ആയി എന്നെ ഇങ്ങോട്ട് വെളിയിലോട്ടൊന്നും ഇറക്കില്ല. ഈ സൗണ്ട് കേട്ട് അന്തം വിട്ട് ഞങ്ങൾ നോക്കിയപ്പം ഇവിടെ നിലവിളിയും കരച്ചിലുമാണ് കേട്ടത് ഞാൻ. അപ്പോഴാണ് ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ പറഞ്ഞ, ചേട്ടാ അതോ അങ്ങ് താഴോട്ടൊരു വിളി കേൾക്കണം, എന്താണ് സംഭവമെന്ന് ഞങ്ങൾക്ക് അത് അറിഞ്ഞുകൂടായിരുന്നു. ഇവർ എന്നെ അവിടെ ഒതുക്കി നിർത്തിയിട്ട് ഇവരിങ്ങോട്ട് വന്നപ്പോൾ ഇവർ വാരി കെട്ടക്കവും വിളിയും ബഹളവും ഇരുന്ന്. അത്രയും ഞങ്ങൾക്കറിയാവേ പൊന്നു സാറേ. ഇന്ന് വരെ അതൊക്കെ കരഞ്ഞും വിളിച്ച് സങ്കടത്തോടു കൂടി കിടക്കണം. എന്തെങ്കിലും അതില്ലേ അതിനൊക്കെ ഒരു ഷെട്ട് കെട്ടാനെങ്കിലും കൊടുക്കുമെങ്കിൽ സത്യം.
ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ ഒരു
ഓ, അത് തന്നെ തന്നെ തന്നെ. ഈ കുട്ടികളൊക്കെ ഈ ചവരിടിഞ്ഞിട്ട് അടുത്ത ചവരിലിടിച്ച് വീണെങ്കിൽ ഇന്ന് ഈ കുട്ടികൾ ഭൂമി കാണുമോ? 19 വയസ്സായ ഒരു കുട്ടി, 16 വയസ്സായ ഒരു കുട്ടി. ആ കുട്ടിയെ കൊണ്ട് ഇന്ന് ഈ കാവാലിമാരുടെ ഇടയിൽ ഒരു ചെറ്റ കുത്തി മറച്ച് കിടക്കാൻ പറ്റുന്ന സ്ഥലമാണോ ഇത്? സാറൊക്കെ നോക്കി കാടും പിടിച്ച് കിടക്കണം. എന്തെങ്കിലും സ്വസ്ഥതായ ഒരു റൂമും വെച്ചടക്കം ഒരു ചായപ്പെങ്കിലും ഉണ്ടെങ്കിലേ അവരൊക്കെ കഴിഞ്ഞു കൂടി പോകാൻ പറ്റുള്ളൂ. നമ്മൾ അടുത്തുള്ളതാണെങ്കിലും സങ്കടമുണ്ട് സാറേ, സങ്കടമുണ്ട്.
ആര് ആര് എല്ലാം എന്ന് വെച്ചാൽ ഒരു ഷെഡെങ്കിലും ഞങ്ങൾക്ക് കെട്ടിത്തരാനുള്ള ഈ ഒരു ആരെങ്കിലും സഹായിക്കുമെന്നും പറഞ്ഞ് ഞങ്ങൾ.
ഇപ്പം ചേച്ചിയുടെ ആവശ്യം എന്താണ്? ഇപ്പൊ
നമുക്കൊരു വീട് അല്ലെങ്കിൽ ഒരു ഷെഡെങ്കിലും കെട്ടാനുള്ള ആരെങ്കിലും സഹായിച്ചെങ്കിൽ അത്രയും നല്ലതെന്നും പറഞ്ഞാണ് നമ്മൾ ജീവിക്കുന്നത്.
കൊച്ചുങ്ങൾ നിരപരാധിയായി എന്നുള്ളൊരു പ്രയാസം കൊണ്ടാണ് ഞാൻ ഇതേ കണക്കിന് ഞാൻ വിഷമിച്ച് നടക്കണത്. എനിക്ക് ഇങ്ങനെ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങേരുള്ളപ്പം അങ്ങേരെങ്കിലും എല്ലാ കാര്യവും നോക്കുമായിരുന്നു. ഇപ്പം എൻ്റെ മോനും ഒരു കഴിവില്ല. ഒരു ആൾ പോയാൽ എത്ര കൊണ്ടുവരും? 3 മക്കളെയും പഠിപ്പിച്ച് ഇത് ഞാനിപ്പം വീട്ടിൽ ഇരിപ്പുമായി. മറ്റേ ഞാൻ തൊഴിലുറപ്പിന് പോകുമായിരുന്നു. ഇപ്പം അതിനൊന്നും പോകാൻ പാങ്ങില്ല, വയ്യ, ശ്വാസം മുട്ടും ഒക്കെ. ഒരു വീടിനാണ് എൻ്റെ ഈ കൊച്ചിന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു വീട് വെച്ച് കാണാൻ. അതാണ് അതിനെപ്പോഴും പറയണതും.